നമസ്കാരം. സമരവും പോരാട്ടവും മണ്ണിന്റെ മക്കളുടെ ഉള്ളുലയ്ക്കുന്ന വേദനകളും ഭരണകൂട നരിവേട്ടയും കാട്ടി അനുരാഗ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട വെറുമൊരു സിനിമയല്ല. ഇരുപത്തിരണ്ട് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ സമരഭൂമിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് ഈ സിനിമ. എ കെ ആന്റണിയെയും അന്നത്തെ വനം വകുപ്പ് മന്ത്രിയായിരുന്ന കെ സുധാകരനെയും യു ഡി എഫ് ഭരണകൂടം വെടിവെച്ചു കൊന്ന കാടിന്റെ അമ്മ കിളികളുടെ കണ്ണീരിന്റെ കഥയും പറയുന്നുണ്ട് ഈ സിനിമ. മെല്ലെ കഥ പറഞ്ഞ് ചുരം കയറുന്ന സിനിമ സമര പോരാട്ടങ്ങളുടെ ഭൂമിയിലെത്തുമ്പോൾ അതിജീവന പോരാട്ടത്തിന്റെ സംഘർഷ ഭൂമിയായി മാറുമ്പോഴും യു ഡി എഫുകാരാ ആദിവാസികളോട് നീ ചെയ്ത ക്രൂരതയ്ക്കുള്ള മറുപടി കൂടിയാണ് ഈ സിനിമയെന്ന് പറയാതെ വയ്യ. കഥയിലെ ഗ്രാമം ചീയമ്പമാണെങ്കിലും ഇരുപത്തിരണ്ട് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ സമരഭൂമിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ചീയമ്പം മുത്തങ്ങയായി മാറുന്നുണ്ട്. നമ്മുടെ ഹൃദയം വിങ്ങുന്നുണ്ട്. കയറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ ഭരണകൂട യന്ത്ര തോക്കുകൾക്ക് മുമ്പിൽ പിടഞ്ഞു വീണു മരിച്ച വയനാട്ടിലെ ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടെ ജീവനെടുത്ത കൊടും ക്രൂരതയുടെ കണ്ണു നിറപ്പിക്കുന്ന കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ സിനിമ. മുത്തങ്ങയുടെ മാറിൽ വെടിയേറ്റ് വീണ ആദിവാസികളുടെ മാത്രം കഥയല്ല നരിവേട്ട. ഭരണകൂടത്തിന്റെ ചട്ടുകമായി മാറേണ്ടി വന്ന ഒരു പറ്റം പോലീസുകാരുടെ അഴിഞ്ഞാട്ടത്തിന്റെ ഭീതിജനകമായ കഥ കൂടിയാണ് നരിവേട്ട. വാർത്തയിലേക്ക്. രണ്ടായിരത്തി ഒന്നിൽ തിരുവനന്തപുരത്ത് വെച്ച് അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണി സമരക്കാരുമായി ഒരു ചർച്ച നടത്തുന്നുണ്ട്. ഒരു കരാറും ഉണ്ടാക്കുന്നുണ്ട്. ഒരേക്കർ മുതൽ അഞ്ചേക്കർ വരെ ഭൂമിയും മറ്റ് സൗകര്യങ്ങളും ഒക്കെയാണ് കരാറിൽ അന്ന് വ്യവസ്ഥ ചെയ്തിരുന്നത്. അന്ന് സമര നേതൃത്വത്തിനോടൊപ്പം ആഹ്ലാദഭരിതനായി ചെണ്ടകൊട്ടി തിമിർത്ത ആന്റണിയുടെ ചിത്രം കേരളീയരുടെ സ്മൃതി പഥത്തിൽ ഇപ്പോഴും ഉണ്ടാകാം. അന്നത്തെ മാധ്യമങ്ങളുടെയൊക്കെ ഫ്രണ്ട് പേജ് അതായിരുന്നു. തന്റെ ഭരണകാലത്ത് പാവപ്പെട്ട ആദിവാസികളെ ചെണ്ട കൊട്ടിക്കാൻ പോകുന്നതിന്റെ നാന്ദിയായിരുന്നു അന്നത്തെ ആ തിമിർപ്പെന്ന് തുടർന്ന് നടന്ന കാര്യങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ആദിവാസി ഗോത്ര സഭയുടെ നേതൃത്വവും അണികളുമൊക്കെ ആദർശധീര പരിവേഷമുള്ള മുഖ്യമന്ത്രിയിൽ അന്ന് വിശ്വാസം അർപ്പിച്ചു. ഒരു വർഷം കാത്തിരുന്നിട്ടും ഒരു തുണ്ട് ഭൂമി പോലും വിതരണം ചെയ്യപ്പെട്ടില്ല. കരാറിൽ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ സെക്രട്ടേറിയറ്റ് ഫയലുകളിൽ ഉറങ്ങുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. മുഖ്യമന്ത്രി ആന്റണിയോ ഭരണ നേതൃത്വമോ ഉദ്യോഗസ്ഥ സംവിധാനമോ അങ്ങനെ ഒരു കരാർ ഉള്ളതായേ ഭാവിച്ചില്ല. അങ്ങനെയാണ് ഗോത്രസഭ മുത്തങ്ങയിലെ വനഭൂമിയിൽ കുടിൽ കെട്ടി സമരം തുടങ്ങിയത്. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിന് സമരഭൂമിയിൽ വെടിവെപ്പുണ്ടാകുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഹിന്ദുവാദികൾ കഴിഞ്ഞാടാൻ അവസരം നൽകി എന്നാണല്ലോ നമ്മളൊക്കെ പറയാറ്. സമാനമായ സ്ഥിതിയിലാണ് മുത്തങ്ങയുടെ കാര്യത്തിലും എ കെ ആന്റണിയും സ്വീകരിച്ച നിലപാട്. കേന്ദ്രമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമൊക്കെയായി മാറിയ ആന്റണി മുത്തങ്ങ സമരകാലത്ത് എല്ലാ പോലീസിന് വിട്ടുകൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നിട്ട് മാമുനിയെ പോലെ നിസ്സംഗനും നിർവികാരനും ഒക്കെയായി ഇരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അവസാനിച്ചപ്പോൾ ചെണ്ട കൊട്ടി നൃത്തം ചെയ്ത ആന്റണിയുടെ പൊടി പോലും നമുക്ക് മുത്തങ്ങയിൽ കാണാൻ കഴിഞ്ഞില്ല. അന്ന് ഒരു പക്ഷേ ആന്റണിയുടെ റോൾ നിറവേറ്റാൻ രംഗത്തിറങ്ങിയത് അന്നത്തെ വനമന്ത്രിയും മുൻ കെ പി സി സി പ്രസിഡന്റുമായ കെ സുധാകരനായിരുന്നു. സുധാകരൻ ഒരു ജനാധിപത്യ സംവിധാനത്തിലെ മന്ത്രിയായിട്ടല്ല, കണ്ണൂരിലെ ഒരു ലോക്കൽ ഗൂണ്ടാ തലവനെ പോലെ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് മുത്തങ്ങയിൽ നമ്മളൊക്കെ കണ്ടത്, അല്ലെ?
അങ്ങനെ തന്നെ വേണം പറയാൻ. മുത്തങ്ങ സമരത്തെ രക്തരൂക്ഷിതമായി തകർത്ത് അവസാനിപ്പിക്കുന്നതിൽ അന്ന് വനം വകുപ്പിന്റെ ഐ ബികളിൽ കുടിയേറി പാർത്തിരുന്ന സുധാകരന്റെ അനുചര വൃന്ദത്തിന്റെ പങ്ക് ഇന്നും ചർച്ചാ വിഷയമാണ്. മുത്തങ്ങ വെടിവെപ്പിന് മുമ്പും പിമ്പുമൊക്കെ സുധാകരൻ നടത്തിയ പ്രസ്താവനകളും ഭീഷണിയുമൊക്കെ പാവപ്പെട്ട ആദിവാസികൾക്കെതിരെയുള്ള അതിക്രമത്തിന് പോലീസിനെയും വിരുദ്ധരെയും പ്രേരിപ്പിക്കുന്നതും അവർക്ക് ധൈര്യം പകരുന്നതുമായിരുന്നു. സംശയമുണ്ടെങ്കിൽ അന്നത്തെ പത്രമൊക്കെ എടുത്ത് നിങ്ങൾക്ക് നോക്കാം. ആദിവാസികൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾ അന്വേഷിക്കണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെയും പട്ടികവർഗ കമ്മീഷന്റെയും ശുപാർശ കണ്ടില്ലെന്ന് നടിക്കുകയും ആദിവാസികൾക്കെതിരായി മാത്രം സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട ആന്റണിയുടെ നടപടിയാണ് അദ്ദേഹത്തെ ഹിറ്റ്ലർക്ക് സമാനമായ ഭരണാധികാരിയാക്കി മാറ്റുന്നത് എന്ന കാര്യം കൂടി പറയാതെ വയ്യ. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിന് ആറു മണിക്ക് ശേഷം സുരേഷ് രാജ് പുരോഹിതൻ എന്ന ഉത്തരേന്ത്യക്കാരനായ സവർണ I P S officer നടത്തിയ ആദിവാസികൾക്ക് നേരെയുള്ള വെടിവെപ്പിൽ, ആ വെടിവെപ്പിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആന്റണിക്ക് കൈകഴുകാൻ ഒരിക്കലും കഴിയില്ല. യു ഡി എഫിന് കൈകഴുകാൻ കഴിയില്ല, സുധാകരന് കൈകഴുകാൻ കഴിയില്ല. ഇരുപത് വർഷം മുമ്പ് സമരഭൂമിയിൽ വെച്ച് വെടിവെപ്പിൽ തല തകർന്നു മരിച്ച ആദിവാസി വൃദ്ധന്റെ കൊലപാതകം അന്നും ഇന്നും അന്വേഷിക്കപ്പെടാതെ ദുരാ ദുരൂഹമായി തന്നെ തുടരുകയാണ്. അതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയായിരുന്ന ആന്റണിക്കല്ലാതെ മറ്റാർക്കാണ്? തീർന്നില്ലല്ലോ. എത്ര എത്ര സംഭവങ്ങൾ, എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്? ഔദ്യോഗിക കണക്കടക്കം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. അതിലൊരു പോലീസുകാരന് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ഈ വിഷയമാരാണ് പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവന്നത്? ജനശ്രദ്ധയിൽപ്പെടുത്തിയതാരാണ്? അയാളുടെ പേര് സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്നായിരുന്നു. അച്യുതാനന്ദൻ ഈ പറയുന്നത് പോലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലുകൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു സിനിമയിലൂടെ മുത്തങ്ങ സംഭവം ചർച്ച ചെയ്യപ്പെടുമ്പോൾ ചിലതൊക്കെ പറയാതെ പോകാൻ പറ്റില്ല കേട്ടോ. എന്തൊക്കെയാണത്? യു ഡി എഫിന്റെ ഭരണകാലത്ത് ആദിവാസികളോടുള്ള സമീപനം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കാണുകയാണ്. യു ഡി എഫിന്റെ ഭരണകാലത്തെ പോലീസിനെ പറ്റി, ആ പോലീസിന്റെ തേർവാഴ്ചകളെ പറ്റി നമ്മൾ കാണുകയാണ്, പഠിക്കുകയാണ്. സിനിമ കണ്ടിറങ്ങുന്ന ഓരോ കുട്ടികളും ചോദിക്കുന്നു, ഇങ്ങനെ ഒരു പോലീസ് ഉണ്ടായിരുന്നു അച്ഛാ, ഇങ്ങനെ ഒരു പോലീസ് ഉണ്ടായിരുന്നു അമ്മേ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥ പോലും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു ഭരണമായിരുന്നോ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്നതെന്ന് പോലും പലരും ചോദിക്കുന്ന അവസ്ഥ. ചരിത്രം അത് മൂടിവെക്കാൻ കഴിയില്ലല്ലോ. ഇവരാണ് ആദിവാസികളെ സംരക്ഷിക്കാനും അവർക്കൊപ്പമാണെന്നൊക്കെ പറഞ്ഞിപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ എൽ ഡി എഫ് തന്നെ ഭരിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് തന്നെ ഭരിക്കട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഭരിക്കട്ടെ എന്ന് ജനം വിധി എഴുതുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ സതീശ? നിങ്ങൾ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തിലുള്ള അടി ഓരോ തവണയും ഓരോ ഇലക്ഷനിലും ഇവിടുത്തെ ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മുത്തങ്ങ സംഭവം സത്യത്തിൽ ഇപ്പോൾ സിനിമയായി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത് യു ഡി എഫിന് വലിയ ക്ഷീണം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കേട്ടോ. നോക്കൂ, എല്ലാ സംഭവങ്ങളും പലരും മൂടിവെക്കാൻ ശ്രമം നടത്തിയ പല സംഭവങ്ങളും സിനിമയായി ആവിഷ്കരിക്കപ്പെടുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഗോത്ര കലാപവും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപവും ഒക്കെ കാട്ടിയപ്പോൾ സംഘികൾ സത്യത്തിൽ പെട്ടു. എന്താണ്? സംഘപരിവാറിന്റെ വർഗീയ മുഖം തുറന്നു കാട്ടപ്പെട്ടു. അതിനെതിരെ രംഗത്തേക്ക് വന്നപ്പോൾ കുട്ടികൾ ഗോദ്ര കലാപത്തെ പറ്റി പഠിച്ചു, ഗുജറാത്ത് കലാപത്തെ പറ്റി പഠിച്ചു, അതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ പറ്റി പഠിച്ചു, സംഘപരിവാരങ്ങളെ പറ്റി പഠിച്ചു. അതെ, മുത്തങ്ങ സംഭവം ചർച്ച ചെയ്യപ്പെടുകയാണ്. മുത്തങ്ങ സംഭവം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതുപോലെ തന്നെ പഠിക്കുന്നു കുട്ടികൾ, എന്താണ് മുത്തങ്ങ, എന്താണ് എ കെ ആന്റണി, എന്താണ് യു ഡി എഫ് സർക്കാർ എന്നൊക്കെ പലരും പഠിക്കുകയാണ്. അങ്ങനെ പഠിച്ചു വരുമ്പോൾ അവരും തീരുമാനമെടുക്കുന്നു, എന്ത് നന്നായി നമ്മുടെ കേരളത്തിൽ നിന്ന് അവരെ ആ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് താഴെ ഇറക്കിയത് എത്ര നന്നായി എന്ന് ഇവിടുത്തെ ജനങ്ങൾ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഈ സിനിമ വളരെ മനോഹരമായി തന്നെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. മെല്ലെ മെല്ലെ സിനിമ സഞ്ചരിച്ച് രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ വളരെ വേഗതയിൽ സിനിമ മുന്നേറുന്നുണ്ട്. ടോവിനോ എന്ന് പറയുന്ന ആ നടൻ അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും മികച്ച ഒരു കഥാപാത്രത്തെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വർഗീസ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി അദ്ദേഹം വളരെ ഭംഗിയായി തന്നെ അഭിനയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ, ഇവരൊക്കെ അവരുടെ വേഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോഴും സിനിമയിൽ വന്നു പോകുന്ന ഓരോ സംഭവങ്ങളും സിനിമയിൽ കാണിക്കുന്ന ഓരോ സംഭവങ്ങളും കാണുമ്പോഴും നമ്മുടെ മനസ്സിൽ അന്നത്തെ യു ഡി എഫിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന പലരുടെയും മുഖം തെളിഞ്ഞു വരുന്നുണ്ട്. ഒപ്പം ആദിവാസികളുടെ ഇന്നും മനസ്സിലെ ഒരു ഒരു ഉണങ്ങാത്ത മുറിവ് അത് വീണ്ടും നമ്മളെ കാണിച്ചു തരികയാണ്. കാലം എത്ര കഴിഞ്ഞാലും ആദിവാസികളുടെ ആ ചോര ആ മണ്ണിൽ വീഴ്ത്തിയതിന്റെ കണക്ക് ഇങ്ങനെ സിനിമകളിലൂടെയാണെങ്കിലും ചോദിച്ചുകൊണ്ടേയിരിക്കും. അത് ഓരോ ആളുകളും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് ഓരോ സിനിമകളിലൂടെയും കാണിച്ചു തരുമ്പോൾ മിസ്റ്റർ സംവിധായകനായിട്ടുള്ള അനുരാജ് മനോഹർ ബിഗ് സല്യൂട്ട് നിങ്ങൾക്ക് നൽകാതെ വയ്യ. ഇപ്പൊ സിനിമയ്ക്കെതിരെ വലിയ ഡീഗ്രേഡിംഗ് ഒക്കെ ആയിട്ട് പല രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? വേറൊന്നും കൊണ്ടല്ല. ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ സംഘപരിവാരങ്ങൾ പല ഡീഗ്രേഡിംഗ് ആയിട്ട് രംഗത്തേക്ക് വന്നില്ല. അതുപോലെ ഇപ്പൊ കോൺഗ്രസ്സുകാരൻ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അന്ന് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. ഏത് ഭരണകൂടമാണെങ്കിലും അങ്ങനെയൊക്കെയാണ് ചെയ്യുമായിരുന്നുള്ളൂ എന്നൊക്കെയാണ് ഇവർ ഉന്നയിക്കുന്ന അവകാശവാദം. നോക്കൂ, ഈ ഗവൺമെന്റിനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ എത്ര സമരമാണ് നടക്കുന്നത്. നോക്കൂ, ആശാവർക്കന്മാരുടെ പേരിലെന്ന് പറഞ്ഞൊരു ഫേക്ക് സമരം ഇവിടെ എസ് യു സി നടത്തുന്നുണ്ട് അല്ലെ? ഏകദേശം നൂറ് ദിവസം പിന്നിട്ടു. ഇവിടെ ആരെങ്കിലും ആരെങ്കിലും ഒക്കെ ഈ പറയുന്ന ഈ പിണറായി വിജയൻ പോലീസുകാരെ വെച്ച് അവരെ അടിച്ചമർത്തുന്നുണ്ടോ? ആരെ ആർക്കെങ്കിലും നേരെ വെടിവെച്ച് ഇട്ട സംഭവം ഉണ്ടോ? ആരെങ്കിലും വെടിവെച്ച് വന്ന സംഭവം ഉണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെയൊന്നും സംഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് അങ്ങനെയൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് തോന്നാത്തത്? എന്തുകൊണ്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അങ്ങനെയൊന്നും തോന്നാത്തത്? അവിടെയാണ് യു ഡി എഫ് സർക്കാരിനെയും എൽ ഡി എഫ് സർക്കാരിനെയും നമ്മൾ തിരിച്ചറിയേണ്ടത്. സതീശനെയും സുധാകരനെയും അതുപോലെ തന്നെ അവരുടെ നേതൃത്വത്തിന്റെയും ഒക്കെ അവരൊക്കെ ഭരണത്തിലിരിക്കുമ്പോഴുള്ള അവരുടെ തനി സ്വഭാവം, തനി ഗുണം നമ്മൾ തിരിച്ചറിയേണ്ടത്. കൊടിക്കുന്നിൽ സുരേഷ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പല്ലേ കെ പി സി സിയുടെ ചുമതല സണ്ണി ജോസഫ് ഏറ്റെടുക്കുന്ന സമയത്തല്ലേ മൈക്കിലൂടെ പറഞ്ഞത്? അതായത് ഏത് ദളിതർക്ക് കോൺഗ്രസിൽ നേരിടേണ്ടി വരുന്ന യാതനകളെ കുറിച്ച്, അവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാത്തതിനെ പറ്റി എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഇവരുടെയൊക്കെ ആദിവാസി സ്നേഹവും താഴ്ന്ന ജാതിക്കാരോടും ദളിതരോടുള്ള സ്നേഹവും ഒക്കെ ഭംഗിയായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് സിനിമ വമ്പൻ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യുമ്പോൾ നമ്മുടെ ചില പ്രേക്ഷകർ പറയാറുണ്ട്, രാഹുലെ സിനിമ റിവ്യൂ ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് പൊളിറ്റിക്സ് മാത്രം മതി എന്ന് പറയാറുണ്ട്. ഈ സിനിമ പൊളിറ്റിക്സ് സംസാരിക്കുന്ന, രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ട് മാത്രമാണ് എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഈ സിനിമയുടെ ഈ റിവ്യൂ ചെയ്തത്. ഈ റിവ്യൂ ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്യാനിടയായ സാഹചര്യം ഈ സിനിമ കണ്ടപ്പോൾ സ്വാഭാവികമായും എനിക്കുണ്ടായ ഒരു ഒരു മാനസികമായ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. കാരണം ഇത് ഇത് ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.